എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ദിവസം മോള് ഡ്രസ്സ് എടുക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നെന്ന് പറഞ്ഞിരുന്നില്ലേ? മോളുടെ കല്യാണത്തിനുള്ള ഡ്രസ്സ് എടുക്കാനായിട്ട് പയ്യൻ്റെ വീട്ടുകാരുമായിട്ട് പോയിട്ടുണ്ടായിരുന്നെന്ന് പറഞ്ഞു. അപ്പോൾ അന്ന് നമ്മുടെ വീട്ടിലെ പാചകമെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഞാനും ഏട്ടനും കൂടെ ഒന്ന് ചേർത്തല ടൗണിൽ പോയിട്ടുണ്ടായിരുന്നേ. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങണമായിരുന്നു. അപ്പം അങ്ങനെ അത് വാങ്ങിയൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല വെയിൽ കേട്ടോ. അപ്പോൾ ആകെ ടയേർഡായി. അപ്പോൾ നേരെ വീട്ടിലേക്ക് പോകാതെ അമ്മയുടെ അടുത്ത് വന്ന് കയറി. അപ്പോൾ അവിടെ വന്നിട്ട് കുറച്ച് സമയം ഇരുന്നു. അമ്മയുടെ അടുത്ത് നിന്ന് കുറച്ച് വെള്ളമൊക്കെ വാങ്ങിച്ചു കുടിച്ചു. അപ്പോൾ ഏട്ടനും അമ്മയും കൂടെ അങ്ങനെ പുരാണമൊക്കെ പറഞ്ഞിരിക്കുന്നുണ്ടേ. പിന്നെ അന്ന് തന്നെ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ഇപ്പോഴത്തെ നമ്മുടെ മെയിൻ പരിപാടി എന്ന് വെച്ചെന്നാൽ നമ്മുടെ കല്യാണത്തിന് വിളിക്കേണ്ട ആൾക്കാരുടെ പേരൊക്കെ തയ്യാറാക്കി ലിസ്റ്റ് തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മൂന്നാല് ദിവസമായിട്ട് സന്ധ്യ ചെയ്യുമ്പോഴത്തേക്ക് ഞങ്ങൾ തറവാട്ടി വീട്ടിൽ വന്നിട്ട് അനിയന്മാരും അനിയത്തിയൊക്കെ ഇട്ടൊക്കെ ഇരുന്ന് ലിസ്റ്റൊക്കെ തയ്യാറാക്കുകയാണ് പതിവ് ചെയ്യുന്നത്. അപ്പോൾ ആ പരിപാടിയൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നു. പിള്ളേരൊക്കെ ഉറങ്ങി എല്ലാവരും. മോള് അച്ഛൻ്റെ മടി കിടക്കുന്നു. അനിയന്മാരുടെ പിള്ളേരും അവിടെ ഉറങ്ങിയൊക്കെ കിടക്കുവാണ് കേട്ടോ. ഒരു പതിനൊന്ന് മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാ ദിവസവും ഒരു മൂന്നാല് ദിവസമായിട്ടിരുന്നാണ് ലിസ്റ്റൊക്കെ തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. ഇപ്പോൾ കാർഡ് നമ്മൾ പ്രിൻ്റ് ചെയ്യാൻ കൊടുത്തത് പ്രിൻ്റ് ചെയ്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത ദിവസം അത് കവറിലൊക്കെ ആക്കണം. പിന്നെ വിളിയൊക്കെ തുടങ്ങണം. പിന്നെ ബാക്കി ഞാൻ ദേ അടുത്ത ദിവസത്തെ വീഡിയോ ആണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ വെളുപ്പിനെ മോളെ വിടാൻ വേണ്ടിയിട്ട് കടല വേവിച്ച് വെച്ചു. പിന്നെ പുട്ടിന് പൊടി നനച്ചിട്ട് ഒന്ന് പുട്ട് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ കടലയ്ക്ക് വേണ്ടിയിട്ട് പൊടിയൊക്കെ കൂട്ടിയെടുക്കാനായിട്ട് പോവുകയാണെങ്കിൽ അപ്പോൾ ഉള്ളിയും കടുകും വേപ്പിലയൊക്കെ കൂടെ ഒന്ന് മൂപ്പിച്ചിട്ട് എന്തൊക്കെ മസാലക്കൂട്ടൊക്കെ ചേർത്തിട്ട് കറി തയ്യാറാക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഇത് വെളുപ്പിന് നാല് മണിക്കുള്ള പാചകമാണ് കേട്ടോ. അപ്പോൾ മോൾക്ക് ചോറ് കൊടുത്തു വിടണം. പിന്നെ അതുപോലെ തന്നെ കാപ്പി പാത്രത്തിലാക്കി കൊടുത്തു വിടുകയാണ് ചെയ്യുന്നത്. പോകാൻ നേരത്തൊരു ഇത്തിരി എന്തെങ്കിലും കഴിച്ചെങ്കിലേ ആകത്തുള്ളേ. അപ്പോൾ ഈ ആറ് മണിക്ക് ട്രെയിൻ വരുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പുള്ളിക്കാരത്തിക്ക് കഴിക്കാൻ സമയമൊന്നും കിട്ടത്തില്ലേ. അപ്പോൾ ഞാൻ ദേ വേഗം വേഗം പാചകമൊക്കെ ചെയ്യുവാണ്. അപ്പോൾ ദേ നമ്മുടെ കടലക്കറിക്ക് വേണ്ടിയിട്ടുള്ള പൊടിയൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കുവാണ് കേട്ടോ. മല്ലിപ്പൊടിയും മുളക് പൊടിയും ഗരം മസാല പൊടിച്ചതും പിന്നെ പെരിഞ്ജീരകം പൊടിച്ചതും പിന്നെ കുറച്ച് കുരുമുളക് പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മുളക് പൊടി എന്ന് പറയുന്നത് കാശ്മീരി മുളക് പൊടിയാണ്. അപ്പോൾ നമ്മൾ എരിവിന് വേണ്ടിയിട്ട് ചേർക്കുന്നത് നമ്മുടെ കുരുമുളകാണ് ചേർക്കാറുള്ളത്. അങ്ങനെ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് പൊടി മൂപ്പിച്ചെടുക്കുവാണേ. പിന്നെ കടല വേവിച്ചപ്പോഴത്തേക്ക് ഒരു ഉരുളക്കിഴങ്ങും ഒരു സവോളയും കൂടെ ചേർത്തിട്ടാണ് കടല വേവിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആ വേവിച്ച കൂട്ടിനകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ടാണ് കടലക്കറി തയ്യാറാക്കുന്നത്. അപ്പോൾ ഞാൻ വേറൊരു കാര്യം പറയട്ടെ, നമ്മുടെ കടലക്കറിക്ക് കടലയ്ക്കൊക്കെ ഉണ്ടല്ലോ വേവിക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടേ കടല തലേദിവസം വെള്ളത്തിലിടുമ്പോഴത്തേക്ക് കടല ഒന്ന് വൃത്തിയാക്കി കഴുകിയെടുക്കുക. അതിനുശേഷം ലേശം ഉപ്പും കൂടെ ചേർത്ത് വെള്ളത്തിലിടുവാണെന്നുണ്ടെങ്കിൽ കടല നല്ല സോഫ്റ്റായിട്ട് വെന്ത് കിട്ടിക്കോളും കേട്ടോ. അപ്പോൾ ഇതെനിക്ക് എൻ്റെ ഒരു ആൻറ്റി പറഞ്ഞു തന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനത് ചെയ്ത് നോക്കിയപ്പോഴത്തേക്ക് നന്നായിട്ടുണ്ട്. അതേപോലെ നല്ല സോഫ്റ്റായിട്ട് കിട്ടിക്കോളും കേട്ടോ. പിന്നെ അതാ ആ ഒപ്പം തന്നെ ഞാൻ രണ്ട് ഏത്തപ്പഴവും കൂടെ വേവിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മോൾക്ക് വെളുപ്പിനെ കഴിച്ചിട്ട് പോകാൻ വേണ്ടിയിട്ട് പുട്ടും ഏത്തപ്പഴവും കൂടി എടുത്തു വെച്ചെങ്കിലും ഒരു നുള്ള് ഏത്തപ്പഴമേ കഴിച്ചുള്ളൂ കേട്ടോ ആൾ. പിന്നെ ഞാൻ പാത്രത്തിലാക്കി കൊടുത്തു വിടാനായിട്ട് പോവാണേ. അപ്പോൾ അതാ നമ്മുടെ കടലക്കറി കണ്ടോ, നല്ല സോഫ്റ്റായിട്ട് വെന്തിട്ടുകൊണ്ട് അതുപോലെ തന്നെ നല്ല സൂപ്പർ കടലക്കറിയാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ തന്നെ പൊടിച്ചിട്ടുള്ള ഗരം മസാലയും അതുപോലെ തന്നെ പെരിഞ്ചീരകവും കുരുമുളകുമാണ് ചേർത്തേക്കുന്നത്. അപ്പോൾ അങ്ങനെ കറിയൊക്കെ റെഡിയാക്കി വെച്ചു. അതിന് ശേഷം ഉണ്ടല്ലോ വേഗം തന്നെ കുറച്ച് വെണ്ടക്കയും കൂടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് മെഴുക്ക് പുരട്ടിയെടുക്കാനായിട്ട് പോവുകയാണ്. പിന്നെ വെണ്ടയ്ക്ക വട്ടം വട്ടം അരിഞ്ഞെടുത്തു. പിന്നെ ലേശം സവോളയെ ചേർത്തിട്ടുള്ളൂ. അപ്പം നന്നായിട്ട് എണ്ണയിട്ട് വഴറ്റി ഇത്തിരി ഉപ്പും കൂടെ ചേർത്തതിന് ശേഷം ഒന്ന് അടച്ച് വെച്ചത് കേട്ടോ. അതിന് ശേഷം പിന്നെ വേഗം തന്നെ അങ്ങോട്ട് ഒരു ചെറിയ കഷ്ണം സവോള എടുത്തിട്ടുണ്ടല്ലോ, ഒന്ന് അരിഞ്ഞെടുത്തു. അപ്പോൾ അത് ഇത്തിരി തേങ്ങയിട്ട് ചെറിയൊരു തോരൻ പോലെ ആക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മോൾക്കിന്ന് കൊടുത്തു വിടുന്നതിന് വേണ്ടിയിട്ട് ഉള്ളതെന്ന് വെച്ചെന്നാൽ ഈ വെണ്ടക്ക മെഴുക്ക് പുരട്ടിയതും പിന്നെ ദേ സവോള തോരനും കൂടെ കൊടുത്തു വിടുന്നുണ്ട്. പിന്നെ കുറച്ച് മോര് കാച്ചിതിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ചേർത്തിട്ടാണ് മോൾക്ക് ചോറ് കൊടുത്തു വിടുന്നത്. പിന്നെ ഇത് ഇനിയിപ്പം മോളെ വിട്ടതിന് ശേഷം ഉണ്ടല്ലോ നമുക്ക് ഇന്ന് വേറൊരു പരിപാടി കൂടിയുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഹോസ്പിറ്റൽ കേസുണ്ട്. അപ്പോൾ അതൊന്ന് കാണാനായിട്ട് പോകേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എറണാകുളം ലേക്ക് ഷോറിലാണ് പോകേണ്ടതായിട്ടുള്ളത്. പിന്നെ ദാ ഏട്ടന് കൊടുക്കാൻ വേണ്ടിയിട്ട് അരിപ്പുട്ട് വേണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ഇത്തിരി ഗോതമ്പ് പുട്ടും കൂടെ റെഡിയാക്കിയൊക്കെ എടുത്തു. അപ്പോൾ അങ്ങനെ പിന്നെ അതിന് ശേഷം എറണാകുളത്തേക്ക് പോകാനായിട്ടുള്ള തയ്യാറെടുപ്പൊക്കെ നടത്തി. അപ്പോൾ പോകുന്ന വഴിക്കുണ്ടല്ലോ നമ്മുടെ വണ്ടി സർവീസ് ചെയ്യാനുള്ള ടൈമായിട്ടുണ്ടായിരുന്നു. പിന്നെ വേഗം സർവീസ് സെൻറ്ററിൽ കൊണ്ട് വണ്ടി കൊടുത്തതിന് ശേഷമാണ് ഞങ്ങൾ എറണാകുളത്തേക്ക് പോവുക. അപ്പോൾ വീട്ടിലെ പരിപാടിയൊക്കെ രാവിലെ എടുത്തൊക്കെ കഴിഞ്ഞു. പിന്നെ കൂൺ പാക്ക് ചെയ്തിട്ടൊക്കെ അതൊക്കെ കടയിലൊക്കെ വെക്കണമായിരുന്നു. അതും കൂടെയൊക്കെ കടയിലേക്കൊക്കെ വെച്ചതിന് ശേഷമാണ് സർവീസ് സെൻറ്ററിൽ കൊണ്ട് വണ്ടി കൊടുക്കാനായിട്ട് ചെയ്യുന്നത്. അപ്പോൾ സർവീസ് സെൻറ്ററിലാണെങ്കിൽ നിറ വണ്ടി നിറച്ചുണ്ടായിരുന്നേ. അതുകൊണ്ട് ചെന്നപ്പോഴേ മനസ്സിലായി എന്താണെങ്കിലും ഇന്ന് തന്നെ ഇനി സർവീസ് ചെയ്തൊന്നും കിട്ടത്തില്ല എന്ന് മനസ്സിലായി കേട്ടോ. അപ്പോൾ ഒരു പതിനൊന്നര കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾ സർവീസ് സെൻറ്ററിൽ ചെന്നു. പിന്നെ അവിടെ ഇത്തിരി നേരം വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വന്നു. അങ്ങനെ വണ്ടിയൊക്കെ കൊടുത്തതിന് ശേഷം പിന്നീട് നമ്മൾ എറണാകുളത്തേക്കൊക്കെ പോകാനായിട്ട് പോവുകയാണേ. അപ്പോഴാണെങ്കിൽ നന്നായിട്ട് മഴക്കാറും ഒക്കെ ഉണ്ട്. പിന്നെ കുടയൊക്കെ കരുതിയിട്ടുണ്ട് കയ്യിൽ കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ഇനി എറണാകുളത്തേക്ക് പോകാനുള്ള തയ്യാറെടുപ്പാണേ. അങ്ങനെ പിന്നെ നമ്മൾ സർവീസ് സെൻറ്ററിൻ്റെ വാതിക്കൽ തന്നെ ബസ് സ്റ്റോപ്പ് ഉണ്ട്. അപ്പോൾ ബസ് സ്റ്റോപ്പിൽ ഒരു പത്ത് മിനിറ്റോളം വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് ബസ് കിട്ടിയത്. അങ്ങനെ നമ്മൾ ബസ്സിന് അവിടെ നേരെ കിട്ടിയ ബസ് എന്ന് വെച്ചാൽ ആദ്യം വന്നത് സ്റ്റാൻഡിലേക്കുള്ള ബസ്സാണ് വന്നത്. ട്രാൻസ്പോർട്ട് സ്റ്റാൻഡ് ചേർത്തലയിലേക്കുള്ള ബസ് വന്നു. പിന്നെ ഞങ്ങൾ ആദ്യമേ തന്നെ ആ ബസ്സിൽ കയറി. പിന്നെ അവിടെ നിന്നാണ് പിന്നെ എറണാകുളത്തേക്കുള്ള ബസ്സിൽ കയറിയത്. അങ്ങനെ ദാ നമ്മൾ എറണാകുളത്തേക്ക് യാത്ര പുറപ്പെട്ടിട്ടുണ്ട്.
അങ്ങനെ നമ്മളൊരു പന്ത്രണ്ട് മണിക്ക് പന്ത്രണ്ടേ കാലായപ്പോഴത്തേക്ക് ശരിക്കും ചേർത്തലയിൽ നിന്ന് ബസ്സിൽ കയറി കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു ഒരു മണിക്കൂറൊക്കെ മതിയാകും ശരിക്കും നമുക്ക് അവിടുന്ന് ലേക്ക് ഷോറിലേക്ക് ചെല്ലാനെന്ന് തോന്നുന്നത് കേട്ടോ. പക്ഷെ നമ്മുടെ ഇപ്പോഴാണെന്നുണ്ടെങ്കിൽ ആ തുറവൂരിൽ നിന്ന് അങ്ങോട്ട് മേൽപ്പാലം പണി നടക്കുന്നത് കൊണ്ടുണ്ടല്ലോ ഭയങ്കര ട്രാഫിക് ബ്ലോക്കും പ്രശ്നങ്ങൾ. ട്രാഫിക് ബ്ലോക്കിനേക്കാൾ ഉപരി ട്രാഫിക് ബ്ലോക്കല്ല ശരിക്കും പറഞ്ഞാൽ ഈ റോട്ടിൽ കൂടെ നമുക്ക് ഒരു വിധത്തിലും വാഹനത്തിൽ ഇരിക്കാൻ പറ്റാത്ത പോലെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു യാത്ര കേട്ടോ. അതായത് റോഡിങ്ങനെ കുണ്ടും കുഴിയായിട്ട് കിടക്കുവാണല്ലോ, അതിലിരുന്ന് യാത്ര ചെയ്ത് ആകെ ശരീരമൊക്കെ ഭയങ്കര വിഷമായിപ്പോയി കേട്ടോ. എനിക്കാണെങ്കിൽ എങ്ങനെയെങ്കിലും ഇനി ബസ്സിൽ നിന്ന് ഇറങ്ങി നടന്നാലോ എന്ന് വരെയും തോന്നിപ്പോയി. ബസ് മുന്നോട്ടോട്ട് നീങ്ങുന്നുമില്ല, പിന്നെ അത് നമ്മളെ ആകെ കുഴച്ച് ഇടിച്ച് നുറുക്കി എന്ന പോലെയാണ്, ഇങ്ങനെ ഒന്നും പറയാൻ പറ്റുന്നില്ല. അത്രയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ബസ്സിലുള്ള യാത്ര കേട്ടോ. പിന്നെ ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ തന്നെ ഓർത്തു, ശോ ഇനി ഇതേപോലെ തിരിച്ചും പോരുമ്പോൾ എന്ത് പാടായിരിക്കും, ആകെ നമുക്ക് ഉദ്ദേശിക്കുന്ന ടൈമിനിട്ട് ചെല്ലാനും പറ്റുന്നില്ല. ഒരു ഒന്നേകാലെങ്കിലെങ്കിലും നമുക്ക് അവിടെ ചെല്ലാവുന്നതായിരുന്നു. പക്ഷേ അവിടെ ചെന്നപ്പോഴത്തേക്ക് ഏകദേശം ഒരു ഒന്നേ മുക്കാലൊക്കെ കഴിഞ്ഞു കേട്ടോ, രണ്ട് മണിയുടെ അടുത്ത്. പിന്നെ നമ്മൾ എന്താ ചെയ്യുക, പിന്നെ വീട്ടിൽ വന്നിട്ട് രാവിലെ തന്നെ പ്ലാൻ ചെയ്ത് രാവിലെ പോയി തിരിച്ച് വന്നിട്ട് വീട്ടിൽ വന്ന് ഫുഡ് കഴിക്കുക എന്നുള്ള പ്ലാനിങ്ങിലൊക്കെയാണ് പോയത്. പക്ഷേ ഒരു രക്ഷയില്ല കേട്ടോ. ഇങ്ങനെ നമുക്ക് അന്നേരം തന്നെ മനസ്സിലായി എന്തായാലും വീട്ടിൽ തിരിച്ചെത്തുമ്പോൾ ഏകദേശം നാല് മണിയെങ്കിലും ആവും. അപ്പോൾ പിന്നെ ഫുഡൊക്കെ ഇനി പുറത്തുനിന്ന് കഴിക്കുകയേ നിവ നിർവാഹമുള്ളെന്ന് മനസ്സിലായി. അങ്ങനെ ദാ നമ്മൾ യാത്ര പുറപ്പെട്ടിട്ട് അങ്ങനെ നമ്മുടെ അരൂർ പള്ളിയുടെ വാതിക്കൽ വരെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ബസ് സ്റ്റോപ്പ് ഉണ്ടല്ലോ, അപ്പോൾ കുറച്ച് സമയം അവിടെ ബസ് ഇട്ടു. ആ സമയത്ത് നമ്മുടെ പള്ളി ഒന്ന് നന്നായിട്ടൊന്ന് നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്താനായിട്ട് ഞാൻ വണ്ടി ഇരുന്നുണ്ട് ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏട്ടനും ഞാനും ഒരേ സീറ്റിലാണ് കേട്ടോ ഇരുന്നത്. അപ്പോൾ ഏട്ടൻ ശരിക്കും പറഞ്ഞാൽ വണ്ടി ഇരുന്ന് ചെറുതായിട്ടൊക്കെ മയങ്ങുന്നുണ്ട്. പക്ഷെ ഞാൻ എന്ത് ചെയ്തു, ഓ മയങ്ങാനൊന്നും പറ്റത്തില്ല, അതേപോലെയായിരുന്നു. വണ്ടിയാണെങ്കിൽ നമ്മളാകെ ഇട്ടുകൊണ്ട് ഉടച്ച് കളയുന്ന ഒരു യാത്രയായിരുന്നേ. അപ്പം ഞാനിങ്ങനെ പ്രകൃതിയിലേക്ക് നോക്കിയിരുന്നുണ്ട്, അങ്ങനെ ഓരോ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് അങ്ങനെ ഇരുന്നു. എനിക്ക് ഇങ്ങനെ ബസ്സിലൊക്കെ ഇരിക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ ഓരോ കാഴ്ചകളിങ്ങനെ നോക്കി നോക്കി ഇങ്ങനെ ഇരിക്കാൻ വലിയ ഇഷ്ടമാണ് കേട്ടോ. പ്രത്യേകിച്ച് ഞാൻ കൂടുതലിങ്ങനെ നോക്കുമ്പോഴേ ഇങ്ങനെ പണ്ടത്തെ വീടുകളൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയുള്ള വീടുകളൊക്കെ റോഡ് സൈഡിൽ വന്ന ആ വീടുകളൊക്കെ കാണാൻ എനിക്ക് കൂടുതലും ഇഷ്ടം കേട്ടോ. അപ്പം അങ്ങനെ അതേ നമ്മുടെ ഓരോ ദൃശ്യങ്ങളൊക്കെ കണ്ട് അങ്ങനെ ഇരിക്കുവാണ്. ഇനിയിപ്പോൾ നമുക്ക് നമ്മുടെ വൈറ്റിലയിലേക്കുള്ള വൈറ്റിലയിൽ നിന്ന് എന്താ നമ്മുടെ അരൂർ വൈറ്റില പാലം ഇല്ലേ, അങ്ങനെയല്ലേ പറയുന്നത്. അപ്പോൾ ആ പാലത്തിലേക്ക് കയറാനായിട്ട് പോവുകയാണ്. അപ്പോൾ ആ സമയത്ത് അതിൻ്റെ ഓപ്പോസിറ്റ് എന്ന് പറഞ്ഞാൽ റെയിൽവേ ട്രാക്കാണല്ലോ. അപ്പോൾ നമ്മൾ പാലത്തിലേക്ക് കയറുന്നതും അതോടൊപ്പം തന്നെയായിരുന്നു അപ്പുറം ട്രെയിനും വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്ക് പാലത്തിരുന്നുകൊണ്ട് ട്രെയിനും കൂടെ വീഡിയോയിൽ ഉൾപ്പെടുത്താനായിട്ട് പറ്റിയിട്ടുണ്ട് എനിക്ക്. അപ്പോൾ ആ കാഴ്ച കൂടെ നമുക്ക് കാണാം.
അപ്പോൾ അതേ ഫിഷറീസ് കോളേജ് കഴിഞ്ഞിട്ട് അടുത്ത സ്റ്റോപ്പാണ് നമ്മുടെ ലേക്ക് ഷോറിലേക്കുള്ള സ്റ്റോപ്പ് കേട്ടോ. അപ്പോൾ അവിടെ ഇറങ്ങിയിട്ട് അങ്ങോട്ട് ഇത്തിരി നടക്കണമല്ലോ. അപ്പോൾ അങ്ങോട്ട് ഞങ്ങൾ നടക്കുവാണ്. അപ്പോൾ ഏകദേശം ഒരു രണ്ട് മണിയോട് അടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി കരുതി എന്താണെങ്കിലും ഫുഡ് കഴിച്ചിട്ട് ഹോസ്പിറ്റലിലോട്ട് കയറാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ നമ്മൾ അവിടെ ചെന്ന് പേഷ്യൻറ്റിനെ കണ്ട് സംസാരിച്ചൊക്കെ ഇരുന്നൊക്കെ കഴിഞ്ഞിട്ട് വരുമ്പോഴത്തേക്ക് ഒരുപാട് അങ്ങോട്ട് ലേറ്റ് ആകുമല്ലോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ കരുതി എന്നാൽ ഫുഡ് കഴിച്ചിട്ട് കയറാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാനും ഏട്ടനും കൂടെ അതാ കഴിക്കാനായിട്ട് കയറി കേട്ടോ. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷമാണ് ഞങ്ങൾ രണ്ടാളും കൂടെ ഫുഡ് കഴിക്കാനായിട്ട് കയറുന്നത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം മോൻ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് മോനും മോളും ഏട്ടനും ഞാനും കൂടിയായിരുന്നു നമ്മൾ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഒരു വൈകുന്നേരം ഒരു സിനിമയ്ക്ക് പോക്കും ഫുഡൊക്കെ ഇട്ട് കണ്ടിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ദാ ഞങ്ങൾ കഴിച്ചിട്ട് ഹോസ്പിറ്റലിലോട്ട് കയറാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഏട്ടന് ഊണ് വാങ്ങിച്ചു. അപ്പോൾ എനിക്ക് ഊണ് വേണ്ടെന്ന് തോന്നി കേട്ടോ. ബിരിയാണിയാണ് വാങ്ങിയത് കഴിക്കാനായിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളുടെ വിശേഷം കേട്ടോ ഇന്നത്തെ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ പോയി അതിന് ശേഷം തിരിച്ചു പോന്നു. ഓക്കേ.